ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക്, അതായത് ഒരു മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ നമ്മളെന്താ പറയുക ഒരു പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്, ഫുഡ് കൊടുക്കുന്ന ഒരു പാത്രം. അപ്പോൾ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പം അതുപോലത്തെ ഒരു പാത്രം നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതും കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതുമായിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പാത്രം വേണ്ടവർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഒരു പതിനഞ്ചോളം പത്തോ പതിനഞ്ചോ ഓർഡർ വന്നാൽ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ഉള്ളത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓർഡർ തരികയാണെങ്കിൽ നല്ല സാധനങ്ങൾ മെറ്റീരിയൽ കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതാ ഫ്ലൈവുഡ് കണ്ടില്ലേ, നമ്മൾ ഫ്ലൈവുഡ് അതായത് ഒമ്പത് ഇഞ്ച് സ്ക്വയറിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ ഫ്ലൈവുഡിൻ്റെ പീസ്. അപ്പം അതുപോലെ തന്നെ ഇതാ ഈ ചെറിയ പീസ് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫ്ലൈവുഡിൻ്റെ വാതിൽ വാങ്ങാൻ കിട്ടും. അതായത് ബ്ലോക്ക് ബോർഡ് എന്നാ പറയുക. അപ്പം അത് പഴയതുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചപ്പോൾ അതിനുള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറിയത് അതുപോലത്തെ കട്ടിങ് കഷ്ണങ്ങളാണ് ഉണ്ടാവുക. അപ്പം അതും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ അത് വേണ്ട ആവശ്യത്തിൽ മുറിച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഒരു ഇഞ്ചിൻ്റെ കഷ്ണം സ്ക്വയറിൽ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതിങ്ങനെ കറക്റ്റ് വെക്കുക. അതുപോലെ തന്നെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാലിഞ്ചുള്ളൂ കേട്ടോ, മുക്കാലിഞ്ച് ഹൈറ്റാണുള്ളത് കഷ്ണത്തിന് കണ്ടില്ലേ. കറക്റ്റ് സ്ക്വയറിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആണി വെച്ച് ഉറപ്പിക്കുക. അപ്പോൾ അതാ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് കണ്ടില്ലേ, സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ നെറ്റ് ഇതാ കണ്ടില്ലേ, ഇത് നമ്മളെ മുന്നത്തെ കൂടിന് വേണ്ടി എടുത്തിട്ടുള്ള നെറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേകാലിൻ്റെ സ്ക്വയറാട്ടോ, ഒന്നേകാൽ സ്ക്വയർ വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും കണ്ടില്ലേ. ഇതിൻ്റെ മുകളിൽ കറക്റ്റ് വെച്ചപ്പോൾ കണ്ടില്ലേ കറക്റ്റാണ്. ഇനി ഇവിടുന്ന് കൂടെ മടക്കി കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് തമ്മിൽ അടിച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മളിതാ ആണിയൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി സൈഡ് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാത്രത്തിൻ്റെ പണി ഇതാ കഴിഞ്ഞിട്ടോ കണ്ടില്ലേ, സൈഡൊക്കെ മടക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പിന്നൊക്കെ വേസ്റ്റാട്ടോ, ഇവിടെ ഉള്ള എല്ലാം വേസ്റ്റ് തന്നെയാണ്. നമ്മളെ കൂടുണ്ടാക്കിയതിൻ്റെ വേസ്റ്റ് കമ്പി ഉപയോഗിച്ച് ഉണ്ടാക്കിയത് കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുത്തും കൂടെ അപ്പം കാണിച്ചു തരാം കണ്ടില്ലേ. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇത് പഴയ വേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പുതിയത് നല്ലത് ആർക്കേം വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഓർഡറൊക്കെ ആകുമ്പോൾ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞാൽ നമുക്കത് നഷ്ടമായിരിക്കും ഉണ്ടാക്കുന്നത്, പുതിയ സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും. ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാർ നമുക്ക് ഓർഡർ തരികയാണെങ്കിൽ നമ്മളിതുപോലത്തെ പാത്രം ഉണ്ടാക്കിയിട്ട് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതിനകത്ത് തന്നെ day old കുഞ്ഞുങ്ങൾക്ക്, അതായത് ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് സുഖമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ പാത്രമാണ് കണ്ടില്ലേ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് തീറ്റ കൊടുത്ത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കാൻ പോവാണ്.
തള്ളക്കോഴി കഴിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഓരോരുത്തർ ഇതാ കയറി വരുന്നുണ്ട്. കണ്ടില്ലേ? ഫസ്റ്റ് സമയം അതുകൊണ്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ. പിന്നെ ഓരോരുത്തർ വന്ന് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ റെഡി ആയിക്കോളും. കണ്ടില്ലേ ഓരോരുത്തർ വന്ന് കഴിക്കുന്നത്. പിന്നെ അതുപോലത്തെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് നിങ്ങൾക്ക് കാണാം, അപ്പം മനസ്സിലാവും എന്താണെന്നുള്ളത്. നമ്മളേതാ ചാരപ്പുള്ളി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ആ തള്ളക്കോഴിയുടെ അടുത്തേക്ക് പോകുന്ന ചാരക്കുട്ടി കണ്ടില്ലേ? ഇതാ ഇപ്പോൾ മുന്നേ വന്ന് നിൽക്കുന്നതൊക്കെ ചാരപ്പുള്ളി കുട്ടികളാണ് പുതിയ വിരിഞ്ഞിട്ടുള്ള. തള്ളക്കോഴി കണ്ടില്ലേ, ഈസി ആയിട്ട് കഴിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ക്യാമറ കണ്ടിട്ട് പേടിച്ചിരിക്കുകയാണ്. ഞാൻ ലേശം ഫോണ് പുറത്തേക്ക് എടുത്താൽ ചിലപ്പോൾ ഒരു സൂത്രം കാണാം എന്താണെന്നുള്ളത്. കണ്ടില്ലേ, മെല്ലെ ചിക്കി വെക്കുന്നുണ്ട്. തള്ളക്കോഴി മെല്ലെ ചിക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചിക്കുമ്പോൾ ഒരു തീറ്റ പോലും വേസ്റ്റ് ആവില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. തീറ്റ വേസ്റ്റ് ആവുകയല്ല, മറിഞ്ഞ് പോവുകയല്ല. കണ്ടില്ലേ, നിങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റുകയും ചെയ്യും. ഒന്ന് രണ്ട് തവണ ചെറുങ്ങനെ ചിക്കി അവള്, പക്ഷേ ഇതായില്ല. അങ്ങനെ പാത്രത്തിൽ നിന്നൊന്നും തീറ്റ പോവുകയും ചെയ്തിട്ടില്ല. തീറ്റ അതാ സ്റ്റാർട്ടറൊക്കെ വാങ്ങാനപ്പം നല്ല പൈസ കൊടുത്ത് വാങ്ങേണ്ട സംഗതികളാണ്. അല്ലാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും, പക്ഷേ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു പാത്രമാണ്. സിമ്പിളായിട്ട് കണ്ടില്ലേ, തള്ളക്കോഴി ചിക്കാൻ ശ്രമം നടത്തി, പക്ഷേ നടന്നില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നമ്മളെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ വേഗം പോകുന്നുണ്ട്. കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട് ഇന്ന്. കണ്ടില്ലേ, നന്നായിട്ട് കഴിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ മൊത്തം. അപ്പോൾ അതങ്ങനെ അവർ കഴിച്ചോളും. പിന്നെ കണ്ടില്ലേ, തള്ള ഈ ചിക്കാൻ ശ്രമിച്ചിട്ടൊന്നും നടക്കൂല, തീറ്റ പുറത്ത് വേസ്റ്റ് ആവുകയല്ല. അപ്പം കണ്ടില്ലേ, ഇതാണ് നമ്മളെ തീറ്റപാത്രം ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.